നാൽപ്പത്തിയൊന്ന് സെക്കൻഡ് ധ്യാനം. ഇത് പറഞ്ഞ് നടക്കരുത്, ഇത് രഹസ്യമായി സൂക്ഷിച്ച് വയ്ക്കുക. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ തന്നെ നേരിട്ട് അറിയുക. ഇത് പല ആളുകളും തങ്ങളുടെ ജീവിതത്തിൽ ഇത് പലരും തങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി, സന്തോഷം, സമാധാനം, സമ്പത്ത് എന്നിവ ആകർഷിക്കുവാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇതിന്റെ റിസൾട്ട് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇതിന്റെ ഫലം കാണുന്നത് വരെ ഇതാരോടും പറയരുത്. നമ്മളെല്ലാവരും ജീവിതത്തിൽ മാറ്റം ആഗ്രഹിക്കുന്നവരാണ്. മാറ്റം ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നമ്മൾ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഇത് പകർന്നു കൊടുക്കുക, ഒരു ലൈക്ക് ചെയ്തേക്കുക, എന്നോടൊപ്പം യാത്ര തുടരുക. ഈ ധ്യാനത്തിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കമന്റ് ബോക്സിൽ ഞാൻ എൻ്റെ ആഗ്രഹങ്ങളെ സഫലമാക്കും എന്ന് കമന്റ് ചെയ്യുക. നാളത്തേക്ക് പിന്നത്തേക്ക് എന്ന് പറഞ്ഞ് മാറ്റി വെക്കാതിരിക്കുക. അത് ഈ ഒരു കാര്യമല്ല കേട്ടോ, ഏതൊരു കാര്യത്തെക്കുറിച്ചും ആണ് ഈ പറഞ്ഞത്. കാരണം നാളെ എന്നൊന്നില്ല, ഇന്ന് ഇപ്പോൾ നിങ്ങളുടെ ഈ തീരുമാനം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുക തന്നെ ചെയ്യും. നമ്മൾ ധ്യാനിക്കുന്നത് ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാനുള്ള മനക്കരുത്ത് പ്രാപിക്കുവാൻ വേണ്ടിയിട്ടാണ്. പലപ്പോഴും നമ്മൾ വളരെ ആവേശത്തോടുകൂടെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്, പക്ഷേ ഇടയ്ക്ക് വെച്ചത് ഉപേക്ഷിച്ച് കളയും. ഇതിന്റെ കാരണം അർപ്പണം ഇല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് നാൽപ്പത്തിയൊന്ന് സെക്കൻഡ് ധ്യാനമാണ്. ഇതിന് നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു എൻ്റെ ജീവിതം മാറ്റുവാൻ, ജീവിത മാറ്റത്തിന് വേണ്ടി എന്ന്. ഈ നാൽപ്പത്തിയൊന്ന് സെക്കൻഡ് ധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ ടേക്ക് ഓഫ് ആണ്. നിങ്ങളുടെ ജീവിതത്തെ പുതിയ ഉയരങ്ങളിലേക്ക് ഉയർത്തുന്ന ചെറിയ നിക്ഷേപം. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് ഉയരത്തിലെത്തിക്കഴിഞ്ഞാൽ വളരെ സുഗമമായിട്ട് പറക്കുന്നു. എന്നാൽ ടേക്ക് ഓഫ് ചെയ്യുന്ന ആ കുറച്ച് സമയത്തേക്ക് വളരെ ശക്തമായിട്ട് ഊർജ്ജം ആവശ്യമായി വരും. അത് കഴിഞ്ഞാൽ പിന്നെ സുഗമമായിട്ട് പോകും. ഈ ധ്യാനത്തിലൂടെ നിങ്ങളുടെ ഊർജ്ജം നിങ്ങൾ ക്രമീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു തുടങ്ങും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകണമെങ്കിൽ നിങ്ങളുടെ ഊർജ്ജം ഉപയോഗിച്ച് നിങ്ങൾ പറന്നുയരണം. മുകളിലെത്തിയാൽ എല്ലാം സ്വാഭാവികമായി ഒഴുകുന്നു. ഈ നാൽപ്പത്തിയൊന്ന് സെക്കൻഡ് ധ്യാനം പ്രവർത്തിക്കുന്നത് അത് നിങ്ങളെ ശരിയായ ദിശയിലേക്ക് ട്യൂൺ ചെയ്യുന്നത് കൊണ്ടാണ്. ഈ ധ്യാനം നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുവാൻ നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കുവാനായിട്ട് ഒരുപാട് പരിശ്രമം ആവശ്യമില്ല, കഠിനാധ്വാനം ആവശ്യമില്ല. ഈ ധ്യാനം നിങ്ങളെയും പ്രപഞ്ചത്തെയും തമ്മിൽ ഒന്നിപ്പിക്കുന്നു. അതിലൂടെ നിങ്ങളിൽ വിശ്വാസം വളരുന്നു. എന്നാൽ ഇത് ശരിയായ രീതിയിൽ പരിശീലിക്കണം. എന്നാൽ ഇത് വളരെ പ്രധാനമാണ്. ആ ആരും നിങ്ങളെ ശല്യം ചെയ്യരുത്. ഒരു ശാന്തമായിട്ടുള്ള സ്ഥലം കണ്ടെത്തുക. സുഖമായി ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. ശരീരത്തെയും മനസ്സിനെയും വിശ്രമിപ്പിക്കുക. ശാന്തമായി ആഴത്തിൽ ശ്വാസമെടുക്കുക. മൂക്കിലൂടെ ഉള്ളിലേക്ക് വലിച്ച് വായിലൂടെ പുറത്തേക്ക് വിടുക. ധ്യാനിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിയതായിട്ട് കാണുക. പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. ഈ ധ്യാനത്തിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ താല്പര്യങ്ങൾ നടന്നതായിട്ട്, സാക്ഷാത്കരിച്ചതായിട്ട് സങ്കല്പിക്കുക. അതിന് നന്ദി പറയുക. ഈ നാൽപ്പത്തിയൊന്ന് സെക്കൻഡ് ധ്യാനം പരിമിതികളില്ല. എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ജീവിതമാറ്റത്തിന് നിങ്ങൾ തയ്യാറെടുത്തെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ എഴുതി വയ്ക്കുക. താഴെ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക.
ആത്മാർത്ഥമായ വിശ്വാസത്തോടും വികാരത്തോടും കൂടെ ഈ വാക്കുകൾ പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതു ഊർജം സൃഷ്ടിക്കപ്പെടും. ധ്യാനിക്കുമ്പോൾ ഇങ്ങനെ പറയുക, ഹൃദയത്തിൽ പറയുക, ഞാൻ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. എനിക്ക് ആവശ്യമുള്ളതെല്ലാം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. സ്നേഹത്തിൻ്റെയും സമൃദ്ധിയുടെയും ജ്ഞാനത്തിൻ്റെയും ഊർജ്ജവുമായി എന്നെ തന്നെ ബന്ധിപ്പിക്കുന്നു. എൻ്റെ ആഴമേറിയ ആഗ്രഹങ്ങളെ സാക്ഷാത്കരിക്കുവാൻ എന്നെക്കൊണ്ട് സാധിക്കും. ചാണക്യൻ പറഞ്ഞതിങ്ങനെയാണ്: ഭയം മാറ്റുക, ഭയത്തെ നേരിടുക. നാം എന്തിനെയാണോ ഭയക്കുന്നത് അതിനെ നേരിട്ട് കഴിയുമ്പോൾ അത് നമുക്ക് അടിമയായിത്തീരും. അതുകൊണ്ട് ഇങ്ങനെ പറയുക, മനുഷ്യനെ ഞാൻ ഭയപ്പെടില്ല, ബട്ട് എന്നാൽ മനുഷ്യനെ ബഹുമാനിക്കും, സ്നേഹിക്കും. ഞാൻ കണ്ട സ്വപ്നങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ സാക്ഷാത്കരിക്കും. ഇനി അത് എൻ്റെ മുൻപിൽ അസാധ്യമല്ല, സാധ്യമാണ്. എൻ്റെ സ്വപ്നം എൻ്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായതായി ഞാൻ കാണുന്നു. എനിക്ക് നൽകപ്പെട്ട ജ്ഞാനത്തിനും അതിരുകളില്ലാത്ത കഴിവുകൾക്കും ഞാൻ നന്ദി പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും സംഭവിക്കാൻ പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുക. ചാണക്യൻ പറഞ്ഞു, ജീവിതത്തിലെ പ്രശ്നങ്ങൾ നിങ്ങളെ തകർക്കാനല്ല, പണിയുവാൻ വേണ്ടിയാണ്. കടന്നു വന്ന ജീവിതാനുഭവങ്ങളിൽ നിന്നും ഞാൻ പഠിക്കും എന്ന് പറയുക. അത് എന്നെ തകർക്കാനല്ല, പണിയുവാനാണെന്ന് പറയുക. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടാകും എന്ന് പറയുക. എൻ്റെ ജീവിതയാത്രയിലെ വിജയവും പരാജയവും ഞാൻ ആഘോഷിക്കുന്നു, അതിന് നന്ദി പറയുന്നു. ചാണക്യൻ പറയുന്നു, എല്ലാറ്റിനും നന്ദി പറയുക. എപ്പോഴും സന്തോഷിക്കുക. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സമൃദ്ധിക്കായിട്ട് നന്ദി പറയുക. അപ്പോൾ ആ ഉള്ള സമൃദ്ധി നിങ്ങൾക്ക് ഇരട്ടിയായി സമൃദ്ധി ഇരട്ടി സമൃദ്ധിയായി മടങ്ങി വരും. സമ്പത്ത് വർദ്ധിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉള്ള സമ്പത്തിന് നന്ദിയുള്ളവനായിരിക്കുക, നന്ദി പറയുക. അപ്പോൾ അത് ഇരട്ടിയായി മടങ്ങി വരും. ഞാൻ പൂർണ്ണനാണ്, നന്ദി, നന്ദി. നമ്മോട് തന്നെ നന്ദി പറയുക. ഇപ്പോൾ തന്നെ താഴെ രേഖപ്പെടുത്തുക നന്ദി എന്ന്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്നും നാളത്തേക്ക് മാറ്റിവെക്കരുത്. ഈ പരിശീലനം എത്ര ശക്തമാണെന്ന് ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകുന്നു, ജീവിതം മാറ്റിമറിച്ചേക്കാം. ഈ നാൽപ്പത്തിയൊന്ന് സെക്കൻഡ് ധ്യാനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. അതിന് നന്ദി പറയുക. ഇത്രയും സമയം എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Good bye.